ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര പേർക്ക് ഇൻറ്റിമേറ്റ് ടവലുണ്ട്? അഥവാ എത്ര പേർക്ക് ഇൻറ്റിമേറ്റ് ടവലിനെ പറ്റി അറിയാം? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആരോഗ്യ വിചാരത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡോക്ടർ ലക്ഷ്മി. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഫീമെയിൽ ജനനേന്ദ്രിയം അഥവാ ഫീമെയിൽ ജെനൈറ്റാലിയ എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ജെനൈറ്റാലിയ ഫീമെയിൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് എക്സ്റ്റേണൽ ജെനൈറ്റാലിയ ഉണ്ട്, ഇൻറ്റേർണൽ ജെനൈറ്റാലിയ ഉണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ ഏരിയാസൊക്കെ. പുറമേ നമ്മൾ കാണുന്ന ഭാഗങ്ങളെന്ന് വെച്ചാൽ മോൺസ് പ്യൂബിസ് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലേബിയ മേജോറ, മൈനോറ, അതുപോലെ ക്ലിറ്റോറിസ്, യുറീത്രൽ ഔട്ട്ലെറ്റ്, അതുപോലെ എന്താണ് വജൈനൽ ഔട്ട്ലെറ്റ്, ഇതൊക്കെ നമ്മുടെ എക്സ്റ്റേണൽ ജെനൈറ്റാലിയക്കകത്ത് വരുന്നതാണ്. അതുപോലെ ഇൻറ്റേർണൽ ജെനൈറ്റാലിയ ഉണ്ട്. വജൈനൽ ട്രാക്കൊക്കെ ഇൻറ്റേർണൽ ജെനൈറ്റാലിയക്കകത്താണ് വരുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൗത്ത് പോലെയൊക്കെയുള്ള ഒരു ക്യാവിറ്റി ഒക്കെ ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഇത്. ഇപ്പം നമുക്ക് പലപ്പോഴും അറിയാം, നമുക്കിപ്പം മൗത്തിൻ്റെ കെയർ തന്നെ ഓരോരുത്തർ ചെയ്യുമ്പോൾ ബ്രഷിങ് പല തവണ, കൂടാതെ അതിൻ്റെ കൂടെ മൗത്ത് വാഷുകൾ പലതരത്തിൽ, ഈവൻ ബീറ്റാഡിൻ വെച്ച് വരെ വാ കഴുകുന്നവരുണ്ട്. അപ്പം ഈ ഏരിയയും സത്യത്തിൽ ഇപ്പോൾ ഈ വാഷിംഗ് കെയർ കൂടുതലാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുമൂലം ഉള്ള കംപ്ലയിൻസ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഏരിയ ശരിക്കും വൃത്തിയായി സൂക്ഷിക്കേണ്ടുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്യാവിറ്റി പോലൊരു സ്പേസാണ്. അപ്പോൾ ശരിക്കും നമ്മൾ വാഷ് ചെയ്ത് തന്നെയാണ് ഈ ഏരിയ സൂക്ഷിക്കാനുള്ളത്. എങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടുന്നത്? സാധാരണ വെള്ളം കൊണ്ട് വൃത്തിയായി വാഷ് ചെയ്ത് ഉപയോഗിക്കേണ്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. ചിലരെല്ലാം ചൂടുവെള്ളം ഉപയോഗിച്ചൊക്കെ വാഷ് ചെയ്ത് കളയും, കാരണം കുറേ കൂടുതൽ വൃത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചൂടുവെള്ളം ഉപയോഗിക്കും. അപ്പം നമുക്ക് നോർമൽ ബാക്ടീരിയൽ ഫ്ലോറയൊക്കെ ഇതിനകത്ത് നശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും അഡ്വൈസബിൾ അല്ല. അതുപോലെ സോപ്സ് തന്നെ നോർമൽ സോപ്സ്, അൺസെൻറ്റഡ് സോപ്സ് ആണ് ഉപയോഗിക്കാൻ പറഞ്ഞിരിക്കുന്നത്, അധികം മണമൊന്നും ഇല്ലാത്തത്. ഇത് സാധാരണ നമ്മളെന്താ ചെയ്യുന്നത്, നല്ല മണമുള്ള സോപ്സ്, ചില പ്രത്യേക ഇതിന് ഉപയോഗിക്കുന്ന ചില ഷാമ്പൂസ്, വാഷിംഗ് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ യൂസ് ചെയ്ത് നല്ലതുപോലെ അങ്ങ് കഴുകും. അപ്പം അത് നമ്മുടെ നോർമൽ ബാക്ടീരിയയെ നശിപ്പിക്കുന്നതാണ്. നമ്മൾ ഒരു നോർമൽസി ഉണ്ട് എല്ലാ അവയവങ്ങൾക്കും. അപ്പോൾ അത് കൂടുതൽ ഡ്രൈനെസ്സും ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, വാഷിംഗ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ ഈ ഏരിയയെ എപ്പോൾ വാഷ് ചെയ്യണം? ശരിക്കും എപ്പോഴാണ് വാഷ് ചെയ്യാനുള്ളത്? കുളിക്കുമ്പോൾ തന്നെയാണ് ഒരു കംപ്ലീറ്റ് വാഷ് നമ്മൾ ചെയ്യേണ്ടുന്നത്. അതർവൈസ് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഓരോ ടൈമും യൂറിനേറ്റ് ചെയ്യും. യൂറിനേറ്റ് ചെയ്യുമ്പോൾ ഈ ഏരിയ മിക്കവാറും ലേഡീസ് എല്ലാം വെള്ളം ഉപയോഗിച്ച് കഴുകും. കഴുകിയിട്ട് എന്ത് ചെയ്യും? കഴുകിയിട്ട് ഈ പാൻറ്റീസ് ഇടും. നല്ലതുപോലെ ഡ്രൈ ആക്കാതെ തന്നെ മിക്കവാറും പേരെല്ലാം ചെയ്യുന്ന അങ്ങനെ പാൻറ്റീസ് ഇടും. ശേഷം എന്ത് ചെയ്യും? ഈ പാൻറ്റോ അതുപോലെ നമ്മുടെ അടുത്ത എന്താണ് സ്കേർട്സോ എന്തെങ്കിലും നമ്മൾ വെയർ ചെയ്യും ഇല്ലേ? അപ്പോൾ ഇന്നറുണ്ട്, അതിന് താഴെയുള്ള മറ്റ് വെയർ ചെയ്യുന്ന ക്ലോത്ത്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇരിക്കും. അതോടൊപ്പം വിശേഷിച്ച് കേരളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹ്യൂമിഡ് ഒരു ക്ലൈമറ്റ് ഉണ്ട് നമുക്ക് പലപ്പോഴും ഉണ്ട്. അപ്പം അല്ലെങ്കിൽ പോലും ഈ വിയർപ്പും ഈ നനവും എല്ലാം കൂടി ഇരുന്നിട്ട് അവിടെ ഒരു ഓർഗാനിസം ഇൻഫെക്ഷൻ ഉണ്ടാവാൻ യാതൊരു പാടുമില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം എന്ന് പറഞ്ഞാൽ എന്താ? ഓവറായി വെള്ളം ഉപയോഗിച്ച് കഴുകുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ യൂറിനേറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരു ഡ്രോപ്പ് യൂറിനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയാണ് ശരിക്കും നമ്മുടെ ഇൻറ്റിമേറ്റ് ടവൽ എന്ന് പറഞ്ഞ വസ്തു നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഒന്നുകിൽ നമ്മൾ ആ ഏരിയ ഈ യൂറിനേറ്റ് ഒക്കെ ചെയ്തതിന് ശേഷം നന്നായി ഡ്രൈ ആയി അങ്ങ് സൂക്ഷിക്കുക. അതർവൈസ് നമുക്ക് വാഷ് ചെയ്യാൻ പറ്റിയാൽ ഈ ഇൻറ്റിമേറ്റ് ടവൽ കൊണ്ട് നല്ല വൃത്തിയായി തുടച്ച് സൂക്ഷിക്കുക. വെറ്റ് ആകരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഈ വെറ്റ്നസ് എന്ന് പറയുന്നത് അവിടെ ഈ ഇൻഫെക്ഷനെ കൂട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ ഡ്രൈ ആയിട്ട് തന്നെ വെക്കാൻ ശ്രമിക്കുക. നാച്ചുറലി ഡ്രൈ, നമ്മൾ ഓവർ ഡ്രൈ ആക്കുന്ന ഡ്രയേഴ്സ് ഒന്നും വെച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നാച്ചുറലി അതൊരു ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യേണ്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വാഷിംഗ് കെയർ മനസ്സിലായല്ലോ. ഇവിടെയാണ് നമ്മുടെ ഇൻറ്റിമേറ്റ് ടവൽ എന്ന് പറഞ്ഞ കാര്യം എപ്പോഴും വർക്ക് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ വർക്കിംഗ് ലേഡീസോ അതർവൈസ് ഇപ്പം സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസോ ഒക്കെ അഡോളസൻ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, പലതരത്തിലെ ആർത്തവമൊക്കെ വരുന്ന പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഇൻറ്റിമേറ്റ് ടവൽ കീപ്പ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ബാഗിലോ അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റ്സിനകത്തൊക്കെ ഇത് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പം വർക്കിംഗ് ലേഡീസൊക്കെ ആണെങ്കിലും നമുക്കിത് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഏരിയ നല്ല ഡ്രൈ ആയി സൂക്ഷിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ ഈവൻ നമുക്കത് ഇൻറ്റിമേറ്റ് ടവൽ കീപ്പ് ചെയ്യാൻ പിന്നെ ഓൾ ടൈം നമുക്ക് വാഷ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ച് ഓവറായിട്ട് യൂസ് ചെയ്യരുത്, ഈർപ്പമൊക്കെ ഒപ്പിയെടുക്കാൻ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലൊക്കെയാണ് ഒരു കെയർ ശരിക്കും ആ ഏരിയയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, എപ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടുന്നത്? നമുക്കൊരു ഇൻഫെക്ഷൻ വന്നോ അല്ലെങ്കിൽ നമുക്ക് ഈ ഏരിയയിൽ ഒരു അസ്വസ്ഥത തോന്നുമ്പോൾ നമ്മളെങ്ങനെ, ഏതൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത്? എപ്പോഴാണ് ഈ ഏരിയയിൽ പ്രത്യേകിച്ച് വേദനകൾ വരിക, പെയിൻ തോന്നുക, അതുപോലെ ചൊറിച്ചിലുണ്ടാവുക, പലതരത്തിലുള്ള ഡിസ്ചാർജുകൾ ഉണ്ടാവുക. ഇപ്പോൾ ചിലർക്കൊക്കെ വെള്ളപ്പോക്ക്, വെള്ള വൈറ്റ് കളർ ഡിസ്ചാർജ്, അതുപോലെ യെല്ലോ കളർ, അത് കുറച്ചുകൂടെ ഇൻഫെക്ഷൻസ് ആകുമ്പോൾ യെല്ലോ കളർ ഡിസ്ചാർജ്. ചിലർക്ക് ഗ്രീൻ, ഈവൻ ഗ്രീൻ പോലും പലതരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള ഡിസ്ചാർജുകൾ എന്തെങ്കിലും നിരന്തരമായി കാണുക. ഓവുലേഷൻ ടൈമിലൊക്കെയുള്ള ചെറിയ ഡിസ്ചാർജസ് ഒക്കെ നോർമലാണ്, അല്ലാതെ അമിതമായി ഡിസ്ചാർജുകൾ കാണുക, അതുപോലെ പെയിൻ വരിക, ബേണിംഗ് സെൻസേഷൻ വരിക, ഒരു ഉഷ്ണമൊക്കെ ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് വേണം, ഒരു ആയുർവേദ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. എന്ത് ഞാൻ ആയുർവേദ ഡോക്ടറെന്ന് എടുത്തു പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആയുർവേദത്തിൽ നമ്മൾ യോനി രോഗങ്ങൾ തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് 20 യോനി രോഗങ്ങളൊക്കെ പറഞ്ഞ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ഒപ്പം ഇത്തരത്തിലുള്ള കെയറും നന്നായി തന്നെ പറയുന്നുണ്ട്. നമുക്ക് നാച്ചുറലി ഇതിനെ ഈ ജെനൈറ്റൽ ഏരിയ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചില സൊല്യൂഷൻസും അതുപോലെ വാഷ് ചെയ്യേണ്ടുന്ന ചില രീതികളും രീതിയിലുള്ള ചില മെറ്റീരിയൽസ്, ചില ഡ്രഗ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ശരിക്കും നമ്മുടെ കണ്ടീഷൻ എന്താ, നമ്മളൊരു അസുഖമുള്ള സമയത്തേ അതിൻ്റെ ആവശ്യമുള്ളൂ. നോർമലി നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ പോലുള്ള കെയർ ഒന്ന് കൊടുത്താൽ മതി. ആവശ്യമുള്ള സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലൊക്കെയുള്ള വസ്തുക്കൾ, അതായത് നമുക്ക് ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യുന്ന പലതരത്തിലുള്ള ഡ്രഗ്സ് ചോയ്സ് അനുസരിച്ച്, അതായത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അസുഖത്തിനനുസരിച്ച് നമുക്ക് ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമുക്ക് ആ ഏരിയ വാഷ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡി വാഷ് പൗഡറൊക്കെ, ദേവകി ആയുർവേദിക്സിൻ്റെ ഡി വാഷ് പൗഡറൊക്കെ ഉണ്ട്, അതൊക്കെ ഭയങ്കര എഫക്റ്റീവാണ്. പക്ഷേ എപ്പോഴും ആഫ്റ്റർ കൺസൾട്ടേഷൻ മാത്രമേ നമ്മളത് ചെയ്യാവൂ. പിന്നെ ഇനി ഒരു ചെറിയ ചോദ്യം കൂടെ പലരും ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്യൂബിക് ഹെയർ അപകടമാണോ, പ്യൂബിക് ഹെയർ കൊണ്ട് നമുക്ക് ഇൻഫെക്ഷൻ വരുമോ, ഇത് എപ്പോഴും ഷേവ് ചെയ്യണ്ടേ എന്ന് ഒക്കെ ചോദിക്കാറുണ്ട്, പലപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷേ ശരിക്കും ഈ പ്യൂബിക് ഹെയർ എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ഉള്ളതാണ് ഈ പ്യൂബിക് ഹെയർ. ഇതിനു വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ ഇതുകൊണ്ടൊരു ഇൻഫെക്ഷൻ വരുമെന്ന് വിചാരിച്ച് അതിനെ പ്രത്യേകിച്ച് ട്രിം ചെയ്യുക, പ്രത്യേകിച്ച് അങ്ങ് കംപ്ലീറ്റ് ഷേവ് ചെയ്യുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് ട്രിം ചെയ്ത് ചെറുതായിട്ടൊക്കെ ഒത്തിരി ഓവർ ഗ്രോത്ത് ആകുമ്പം ഒന്ന് ട്രിം ചെയ്ത് സൂക്ഷിക്കുകയൊക്കെയാണ് നല്ലത്. ഇടയ്ക്ക് ആക്സിലറി ഹെയറിൻ്റെ കാര്യത്തിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ വായിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത് പ്യൂബിക് ഹെയറും അങ്ങനെ തന്നെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്നത്. നമ്മൾ ഓവറായിട്ട് ഷേവ് ചെയ്യേണ്ട കാര്യമൊന്നും അതിനകത്ത് വരുന്നില്ല. നമുക്ക് നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ആ ഏരിയയിലെ മോയ്സ്ചർ നിലനിർത്താനും ഒക്കെ ഇതും ആവശ്യമാണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻറ്റിമേറ്റ് ടവലിൻ്റെ ഒരു ഉപയോഗം. പ്രധാനമായും ഈ ഏരിയ നല്ല ഡ്രൈ ആയി സൂക്ഷിക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ കെയർ എന്ന് പറയുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വിശേഷിച്ച് നമ്മുടെ എക്സ്റ്റേണൽ ജെനിറ്റാലിയാണ് എക്സ്പോസ്ഡ് ആയി വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇൻറ്റേർണൽ ജെനിറ്റൽസ് നമുക്ക് അത്രത്തോളം ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയും കെയർ നമ്മൾ കൊടുക്കേണ്ടുള്ളൂ. പക്ഷേ നമ്മൾ ഡെയിലി കെയർ കൊടുക്കേണ്ടുന്ന ഈ ഒരു ഏരിയ, വൾവാർ ഏരിയ എന്ന് പറയുന്നത് എപ്പോഴും വളരെ നമ്മൾ നാച്ചുറലി ഡ്രൈ ആയി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആരോഗ്യത്തിന്, ആ ഏരിയയുടെ ആരോഗ്യത്തിനായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നത്. വീണ്ടും ഒരു വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.